Ayur Meds എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. കൂടുതൽ പേരും നേരിട്ടും മെയിലായിട്ടൊക്കെ ചോദിക്കാറുള്ളതാണ് ഈ black heads and white heads ഒക്കെ അത് മാറ്റാനായിട്ട് എന്തെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ബ്ലാക്ക് ഹെഡ്സിനും വൈറ്റ് ഹെഡ്സിനും കോമൺ ആയിട്ട് കാര എന്ന പേരിൽ പറയും. ഇത് ചെറിയ കറുത്ത നിറത്തിലോ അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള ആണി പോലെയായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. നമുക്ക് പലർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ കാരണങ്ങളും എങ്ങനെ ഉണ്ടാവുന്നതെന്നൊക്കെ പറയുകയാണെങ്കിൽ കൂടുതൽ പറയാണ്ട് നമുക്ക് ചുരുക്കത്തിലൊന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിൽ മൃദുലത തരാൻ സഹായിക്കുന്ന സെബം എന്നൊരു പ്രൊഡക്ഷൻ ഉണ്ട്, അത് നമുക്കറിയാലോ. സെബേഷ്യസ് ഗ്ലാൻസ് ആണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വരുന്ന ഈ സുഷിരങ്ങളിൽ ഡെഡ് സെൽസോ അല്ലെങ്കിൽ പൊടിയോ അഴുക്കോ അങ്ങനെ എന്തെങ്കിലും മൂലം അത് ബ്ലോക്ക് ആയിട്ടിരിക്കുമ്പോൾ ആ സെബം കട്ട പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവാം. പിന്നെ പല ഹോർമോണൽ റീസൺസ് കൊണ്ടോ അതുപോലെ മുഖക്കുരു വരാൻ കാരണമാവുന്ന പല കാരണങ്ങളും ഇതിനും കാരണമായേക്കാം. ഇനി ഇത് മാറ്റാനായിട്ട് എന്തൊക്കെ ടിപ്സ് നോക്കാമെന്ന് പറയാം. അതിനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് പറയാനുള്ളത് നമ്മുടെ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്യുക. നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്, അതായത് പയറുപൊടിയാണോ ഫേസ് വാഷാണോ എന്തുപയോഗിച്ചാണോ നമ്മൾ ഫേസ് ക്ലീൻ ആക്കുന്നത്, അത് നല്ലതുപോലെ ക്ലീൻ ആക്കി ഡ്രൈ ആക്കിയതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നാൽപ്പാമരാതി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാം. ആൽമണ്ട് ഓയിൽ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഉപയോഗിച്ച് ഒരു ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തേർഡ് സ്റ്റെപ്പിൽ പറയുന്നത് ആവി പിടിക്കുക എന്നുള്ളതാണ്. അത് സ്റ്റീമർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ആവി പിടിക്കുക അതിന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ആവി പിടിക്കാം. നമ്മൾ ചൂട് പിടിക്കുന്ന പോലെ ടവല് മുക്കിയെടുത്ത് പിഴിഞ്ഞിട്ട് നമുക്ക് സഹിക്കാവുന്ന ചൂടനുസരിച്ച് മുഖത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മുഖം പൊള്ളിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മുഖത്തെ സ്കിൻ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അടുത്തത് ഫോർത്ത് സ്റ്റെപ്പിലാണ് നമ്മൾ ഈ ബ്ലാക്ക് ഹെഡ്സ് അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സ് പോകാനായിട്ടുള്ള ഒരു സ്ക്രബ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആവി പിടിച്ച ഉടനെ തന്നെ യൂസ് ചെയ്താലാണ് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുക. അതുകൊണ്ട് തന്നെ കുറച്ച് മുമ്പ് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. അപ്പം അതിനായിട്ട് വേണ്ടത് തേൻ, പിന്നെ ലോദ്ര ചൂർണം അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ പാച്ചോറ്റിയുടെ തൊലി പൊടിച്ചത്. അപ്പോൾ ആയുർവേദ മരുന്നുകളൊക്കെ വിൽക്കുന്ന കടയിൽ ഈ ലോദ്ര ചൂർണം വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ വേണ്ടത് കടലമാവ് അല്ലെങ്കിൽ പയറുപൊടി. ഇതിൽ കടലമാവും പയറുപൊടിയും രണ്ടും ചേർക്കേണ്ടതില്ല, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താലും മതി. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തേൻ പേസ്റ്റ് ആക്കാൻ പാകത്തിന് എടുക്കാം. പിന്നെ ലോദ്ര ചൂർണം രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ നേർ പകുതി അളവിൽ ഒരു ടീസ്പൂണ് കടലമാവ് അല്ലെങ്കിൽ പയറുപൊടി ഇത് ഒരു ടീസ്പൂണ് വീതം ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് തേൻ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് നമുക്കത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം. പിന്നെ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് കുറച്ചും കൂടി ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ തരികളുള്ള പഞ്ചസാര കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
അപ്പോൾ പഞ്ചസാര ആഡ് ചെയ്യുകയാണെങ്കിൽ സ്ക്രബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം ഇത് ജെൻറ്റിലായിട്ട് സ്ക്രബ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് പ്രഷറൊക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിൽ മുറിവുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം പഞ്ചസാര ആഡ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാനായിട്ട്. സ്ക്രബ് ചെയ്യുമ്പോൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും കൂടുതലുള്ള ഭാഗത്ത് കുറച്ചധികം സമയം ചെയ്യാനായിട്ട് നോക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഷുഗറൊന്നും ആഡ് ചെയ്യാതെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫോർ മിനിറ്റോളം സ്ക്രബ് ചെയ്യാവുന്നതാണ്. അല്ല ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടാണ് സ്ക്രബ് ചെയ്യുന്നതെങ്കിൽ ഒരു ടു അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സൊക്കെ ചെയ്താലും മതിയാവും. അതിനുശേഷം ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഡ്രൈ ആക്കിയതിന് ശേഷം ലാസ്റ്റ് തണുത്ത വെള്ളത്തിലും കൂടി വാഷ് ചെയ്യാം. ലാസ്റ്റ് തണുത്ത വെള്ളത്തിലും കൂടി ഫേസ് വാഷ് ചെയ്യുകയാണെങ്കിൽ അത് ഓപ്പൺ പോർസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലോസ് ആവുന്നതിന് സഹായിക്കും. പിന്നെ ഫേസിൽ ഐസ് ക്യൂബ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർ ആണെങ്കിൽ അത് ഡയറക്റ്റ് ആയിട്ടൊന്നും യൂസ് ചെയ്യരുത്. എന്തെങ്കിലും വൃത്തിയായിട്ടുള്ള ഒരു ടവലെടുത്ത് അതുകൊണ്ട് കവർ ചെയ്തിട്ട് വേണം ഫേസിൽ യൂസ് ചെയ്യാനായിട്ട്. ഇന്നത്തെ ഈ വീഡിയോ കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മെഡിസിൻസ് എല്ലാം തന്നെ ഓൺലൈനായിട്ടും നേരിട്ടും വാങ്ങാൻ സാധിക്കും. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന സെയിം നമ്പറിലേക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank you, bye.